ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പതിമൂന്നുകാരിയായ അസം സ്വദേശിയെ അന്വേഷിച്ച് ലോകം മുഴുവനും രണ്ട് സംസ്ഥാനങ്ങളിലെ പോലീസുകൾ വലവിരിച്ചിരിക്കുകയാണ്. പാറശാല വരെ എത്തിയ പെൺകുട്ടി പാറശാല എത്തിയപ്പോഴേക്ക് പാറശാലയ്ക്കും കന്യാകുമാരിക്കും ഇടയിൽ അപ്രത്യക്ഷമായിരിക്കുന്നു. എങ്ങനെയാണിത് സംഭവിച്ചത് എന്നറിയില്ല. രണ്ടാനമ്മയുടെ കൊടും പീഡനം കാരണമാണ് ഈ കുട്ടി നാട് വിട്ടു പോയത് എന്ന് പറയപ്പെടുന്നു. കിട്ടുന്നതെടുത്ത് തലക്കടിച്ച് മാരകമായി ഉപദ്രവിക്കുന്ന ഒരു അമ്മയെക്കുറിച്ചാണ് അയൽക്കാര് പോലും വ്യക്തമാക്കുന്നത്. രണ്ടാനമ്മയുടെ പീഡനത്തെ തുടർന്നാണ് ഈ പെൺകുട്ടി നാട് ഉപേക്ഷിച്ച് വീടുപേക്ഷിച്ച് എങ്ങോട്ടെന്നില്ലാതെ പോകാൻ തയ്യാറായത്. ഇടയ്ക്ക് നിന്ന് ബബിത എന്ന ഒരു സ്ത്രീ എടുത്ത ചിത്രം അവര് വ്യക്തമാക്കുന്നു. കുട്ടി കരയുന്നുണ്ടായിരുന്നു. ഞാനെന്തോ ചോദിക്കാൻ ശ്രമിച്ചപ്പോൾ, പ്രത്യേകിച്ച് ആ പെൺകുട്ടിക്ക് അസം ഭാഷ മാത്രമേ അറിയൂ, പെൺകുട്ടി വല്ലാതെ ദേഷ്യപ്പെട്ടു. അതുകൊണ്ട് അവർ കൂടുതൽ കാര്യങ്ങളൊന്നും ചോദിച്ചില്ല. ആ പെൺകുട്ടി പിന്നീട് അടുത്തെങ്ങും ഇറങ്ങിയിട്ടില്ല എന്നും അറിയാൻ കഴിഞ്ഞു. പക്ഷെ ഇന്ന് ഇതുവരെ ഇന്നലെ രാവിലെ കാണാതായ പെൺകുട്ടിയെ സംബന്ധിക്കുന്ന ഒരു വിവരവും ലഭിച്ചിട്ടില്ല.
ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഈ കുട്ടിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി എന്ന കാര്യം അവർ സ്ഥിരീകരിക്കുന്നുണ്ട്. ചില സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. കന്യാകുമാർ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനുകളിലെ ആറ് പ്ലാറ്റ്ഫോമുകളും ട്രെയിനുകളും സ്റ്റേഷൻ പരിസരവും പോലീസ് അരിച്ചു പിറക്കി പരിശോധിച്ചു. രാവിലെ അഞ്ചരയ്ക്കാണ് കുട്ടി സ്റ്റേഷന്റെ പുറത്ത് നിൽക്കുന്നതായി വിവരം ലഭിച്ചത്. ബീച്ച് ഭാഗത്തേക്ക് കുട്ടി പോകാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാം, കന്യാകുമാരി സ്റ്റേഷന്റെ തൊട്ടടുത്താണ് ഈ ബീച്ച് ഉള്ളത്. ബീച്ച് ഭാഗത്തേക്ക് ഒരു പക്ഷേ കുട്ടി പോയേക്കാം. പക്ഷേ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോഴും പരിശോധിച്ചു വരികയാണ്. തമിഴ്നാട് പോലീസും കേരള പോലീസ് സംഘത്തിനൊപ്പം വ്യാപകമായ തെരച്ചിൽ നടത്തുന്നുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് ബംഗളൂരു കന്യാകുമാരി ട്രെയിനിൽ കുട്ടി യാത്ര ചെയ്യുന്ന ദൃശ്യങ്ങളാണ്, ചിത്രമാണ് പ്രചരിച്ചത്. അതാണ് ലഭിച്ചത്. അത് നേരത്തെ നമ്മൾ സംസാരിച്ച ബബിതയ്ക്ക് ലഭിച്ച ചിത്രമാണത്. ബബിത ഈ പെൺകുട്ടിയുടെ അസ്വാഭാവികമായ പെരുമാറ്റം കണ്ട് സംശയം തോന്നി ആ ചിത്രം എടുത്ത് മൊബൈൽ ഫോണിൽ എടുത്ത് കയ്യിൽ സൂക്ഷിക്കുകയായിരുന്നു. തുടർന്നാണ് ഈ പെൺകുട്ടി ഇതാണ് എന്നറിഞ്ഞപ്പോൾ ബബിത പോലീസിന് ഈ ചിത്രം നൽകിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കുടുംബത്തെ ചിത്രം കാണിച്ച് പോലീസ് ഉറപ്പിക്കുകയായിരുന്നു. മാതാപിതാക്കൾ ഇവിടെ കഴക്കൂട്ടത്തുണ്ട്. ഒരു സഹോദരൻ നേരത്തെ കുടുംബത്തിൽ നിന്ന് പിണങ്ങിപ്പോയ ആളാണ്, പത്തൊൻപത് വയസ്സുകാരനാണ്. അയാൾ ചെന്നൈയിലുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ചെന്നൈ കേന്ദ്രീകരിച്ചും പോലീസിന്റെ അന്വേഷണമുണ്ട്.
ആ പയ്യനും ഇതുപോലെ തന്നെ വീട് വിട്ടിറങ്ങിപ്പോയി. അപ്പൊ ഒരു മകൻ വീട് വിട്ടിറങ്ങിപ്പോയതിന്റെ വേദനയുണ്ടെങ്കിൽ പിന്നീട് മറ്റു കുട്ടികളെങ്കിലും സമാനമായ സാഹചര്യത്തിൽ വീട് വിട്ടു പോകാതിരിക്കാൻ തന്നെയെ ഏതൊരു മാതാപിതാക്കളും ശ്രമിക്കും. ഇവിടെ കുട്ടികൾ തമ്മി തല്ലുകൂടി, തമ്മി തല്ലുകൂടാത്ത വീടുകൾ ഏതുണ്ട്? നമ്മളൊക്കെ വളർന്ന കാലത്ത് പതിമൂന്ന് മക്കള്, പന്ത്രണ്ട് മക്കള്, പത്ത് മക്കള്, ആറു മക്കളൊക്കെ ഒരുമിച്ച് ഒരു വീട്ടില് മത്തി അടുക്കിയത് പോലെ അടുക്കി കിടത്തി ഞാൻ നമ്മൾ അങ്ങനെ വളർന്നു. നമ്മളൊന്നും ഈ രൂപത്തിൽ തമ്മി തല്ലി കീറിയിട്ടില്ല. ചെറിയ ചെറിയ തർക്കങ്ങളും അസ്വാരസ്യങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാകുമെന്നുള്ളതല്ല. അത് ഒന്നാമത്തെ കാര്യം. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ഞങ്ങൾ പരസ്പരം തമ്മി തല്ല് കൂടിയിട്ടില്ല. ഒന്നാമത്തെ കാര്യം തമ്മി തല്ല് കൂടാനുള്ള ആരോഗ്യം വേണ്ടേ?
അതിനുള്ള സമയം വേണ്ടേ? കാരണം തിന്നാനും ഒന്നുമില്ല, കുടിക്കാനും ഒന്നുമില്ല. ഇത് എല്ലിൻ്റെ ഇടയ്ക്ക് വറ്റുകുത്തുമ്പോഴാണല്ലോ ഇതൊക്കെ തോന്നുക. ഇത് വിശക്കുമ്പോ ഇറങ്ങിപ്പോകും, കൂട്ടുകാരുടെ കൂടെ കളിക്കും, വിശക്കുമ്പോ പിന്നെയും കയറി വരും. വീട്ടിലൊന്നും അല്ലെങ്കിൽ ഒന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ വീണ്ടും പോകും. വല്ല ചക്കയോ മാങ്ങയോ പൈപ്പിലെ വെള്ളമോ ചാമ്പയ്ക്കയോ പേരക്കയോ ഒക്കെ കിട്ടും. അതൊക്കെ വാങ്ങിച്ച് പറക്കി തിന്നിട്ട് മിണ്ടാതെ വീട്ടിൽ വരും. അന്ന് വയറിളക്കവുമില്ല, വയറുവേദനയുമില്ല, മഴ നനഞ്ഞാ പനിയുമില്ല, ഒരു ചുക്കും ചുണ്ണാമ്പുമില്ല.
എന്ന് മനസ്സിലാകുന്നു. ഡാൻ കുര്യനുണ്ട്. ഡാൻ, എന്തെങ്കിലും
അപ്പൊ മൂത്ത കുട്ടിയും വീട് വിട്ടു പോയത് ഇതേ സാഹചര്യത്തിലാണ്. ശരി,
ആശ്വാസകരമായ വിവരം ഈ കുടുംബത്തിന് പോലീസ് നൽകുന്നുണ്ടോ? എന്ത് സന്ദേശമാണ് ഇതുവരെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത് ഉണ്ടായിട്ടുള്ളത്?
രഞ്ജിത്ത്, ഈ ആശ്വാസകരമായ വിവരം എന്നതിനപ്പുറത്തേക്ക് ഈ കുടുംബ പശ്ചാത്തലം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധന പോലീസ് വിശദമായി നടത്തുകയാണ്. ആ പരിശോധനയിലാണ് പത്തൊൻപത് വയസ്സുള്ള ഈ അൻവർ ഹുസൈന്റെ മൂത്ത മകൻ, അദ്ദേഹം ഈ വീടുമായിട്ട് വലിയൊരു ബന്ധം ഇല്ലാതെ ചെന്നൈയിലേക്ക് പോയി. പിന്നീട് ഇവരുമായി അങ്ങനെ ഈ മാതാപിതാക്കളുമായി അടക്കം ബന്ധപ്പെടാൻ, ഫോണിൽ പോലും ബന്ധപ്പെടാൻ ശ്രമിക്കാറില്ലായിരുന്നു എന്നുള്ള സൂചനകളൊക്കെ ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഈ മകനുമായി ഈ കാണാതായിരിക്കുന്ന തസ്നിക്ക് പതിമൂന്നുകാരിക്ക് ഏതെങ്കിലും തരത്തിൽ അവർ തമ്മിൽ അങ്ങനെ ഒരു ഫോൺ സൗഹൃദമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ബന്ധം കീപ്പ് ചെയ്തിരുന്നോ എന്ന് അറിയാനുള്ള ഒരു നീക്കം പോലീസ് നടത്തിയത്. അതിനിടയിൽ പോലീസിന്റെ അന്വേഷണം ഈ കുടുംബവുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങളിലേക്ക് കൂടി, അതായത് കുടുംബ പശ്ചാത്തലം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കൂടി കേന്ദ്രീകരിക്കാൻ ഇപ്പോൾ ഈ അയൽവാസിയായിട്ടുള്ള ഒരാൾ എന്നോടൊപ്പം ചേരുന്നു. താങ്കളുടെ പേര്?
അനീഷ്.
അനീഷ്. നിങ്ങൾ എത്ര നാളായി ഇവിടെ?
ഒന്നര വർഷമായി.
ഒന്നര വർഷം. ഇവരെ കാണാൻ തുടങ്ങിയിട്ട് ആയിട്ടുള്ളൂ.
ഏകദേശം ഒരു ഒന്നര ഒന്നര ആഴ്ചക്കകത്താവും.
എങ്ങനെ ഇവരുടെ ഒരു സാഹചര്യം എങ്ങനെയാണ്? നിങ്ങൾ
ഒരു സാഹചര്യം എന്ന് കാരണം ഒന്നര ആഴ്ച കൊണ്ട് ഇവർ പുറത്ത് കുട്ടികൾ മാത്രമേ പുറത്തോട്ട് ഇറങ്ങാറുള്ളൂ. ഈ കാണാതായ കുട്ടികളും ഇതിന് താഴെ വേറെ രണ്ട് കുട്ടികളുണ്ട്. ഇവരുടെ റോട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടെ ഇങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും ചെയ്യും.
ആ ഈ കാണാതായ കുട്ടി അങ്ങനെ പുറത്തോട്ട് അധികം വരാറില്ലായിരുന്നു?
വരാറുണ്ട് വരാറുണ്ടായിരുന്നു.
ഈ ഇവരുടെ ഈ കുട്ടിയുടെ തന്നെ അമ്മയാണോ? അങ്ങനെ എന്തെങ്കിലും സൂചനകൾ അവര്?
അങ്ങനെ ഒരു റൂമർ കേൾക്കുന്നുണ്ട്. കാരണം ഇത് അദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യ എന്നാണ് കേൾക്കുന്നത്. കാരണം ആദ്യ ഭാര്യയുടെ കൊച്ചാണ് ഇപ്പം മിസ്സായിട്ടുള്ളത്. അതുപോലെ സഹോദരൻ പറഞ്ഞില്ലേ, അത് ആദ്യ ഭാര്യയിലുള്ള, അവർ രണ്ടുപേരാണ് ആദ്യ ഭാര്യയിലുള്ളത്. ഇത് രണ്ടാമത്തെ ഭാര്യ.
അതായത് ഈ കുട്ടിയുടെ രണ്ടാം അമ്മയാണ് ഈ അൻവർ ഹുസൈൻ ഉള്ളത് ഇപ്പം ഉള്ളത്.
അതെ,
ഓക്കെ. ഈ കുഞ്ഞ് ഏതെങ്കിലും തരത്തിൽ
ആദ്യം നാട് വിട്ടു പോയ കുട്ടിയും ഈ കുട്ടിയും ആദ്യത്തെ ഭാര്യയിലുള്ളതാണ്. ശരി,
അങ്ങനെ എന്തെങ്കിലും
തീർച്ചയായിട്ടും. കാരണം എൻ്റെ തൊട്ട അയൽവാസിയുണ്ട്, അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നു. കാരണം അദ്ദേഹം പറഞ്ഞു, കാരണം ഭയങ്കര കരച്ചിലായിരുന്നു അടി കൊടുത്തിട്ട്. കാരണം അതായത് ഈ ഇത് ഇപ്പൊ നിലവിലുള്ള ഭാര്യയുടെ രണ്ട് മക്കൾ, ചെറിയ മക്കളുണ്ട്. ഈ ചെറിയ മക്കളും ഇപ്പൊ മിസ്സായ കുട്ടിയായിട്ട് വഴക്കുണ്ടായി വഴക്കുണ്ടായി ഈ വലിയ ഇപ്പൊ മിസ്സായ കുട്ടി ഈ താഴത്തെ കുട്ടിയെ അടിച്ചു. അതിന്റെ ദേഷ്യത്തിലാണ് ഈ തള്ള ഈ മൂത്ത കുട്ടിയെ അടിച്ചത്. അത് ഇറങ്ങിപ്പോകാൻ കാരണം
അല്ലാതെ വർദ്ധിച്ചിട്ടുണ്ട്?
നല്ല രീതിയിൽ മർദ്ദിച്ചെന്നാണ് അയൽവാസി പറഞ്ഞത്. നമ്മൾ കണ്ടില്ല, പക്ഷെ നല്ല രീതിയിൽ മർദ്ദിച്ചെന്നാണ്. കാരണം അത്രത്തോളം വിളി അങ്ങോട്ട് കേട്ടെന്നാണ് പറയുന്നത്. ഭയങ്കര തൊട്ട അയൽവാസി അത്രയും കരച്ചിൽ കേട്ടു.
അത്രയും കർഷകർ കിട്ടുന്നു.
അപ്പോൾ ഇങ്ങനെ ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരുപക്ഷേ നമ്മൾ ഇതുവരെ കരുതിയിരുന്ന പോലെയല്ല സാഹചര്യങ്ങൾ. ആ കുടുംബവുമായി ബന്ധപ്പെട്ട പോലീസ് ഇങ്ങനെ അന്വേഷണം വിശദമായ തരത്തിലേക്ക് നടത്താനിടയായ സാഹചര്യവും അത് തന്നെയായിരിക്കും. അതായത് ഈ കുട്ടിയുടെ രണ്ടാനമ്മയാണ് ഇപ്പോൾ അവിടെ ഉള്ളത് എന്ന വിവരങ്ങൾ. അതായത് അൻവർ ഹുസൈൻ ഒപ്പം ഇപ്പോൾ ഉള്ളത് കുട്ടിയുടെ രണ്ടാനമ്മയാണ്. ആ രണ്ടാനമ്മയുടെ ഭാഗത്ത് നിന്ന് ഈ കുട്ടിക്ക് മർദ്ദനം ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളുമായി അയൽവാസികൾ തന്നെ രംഗത്തെത്തുമ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരു രണ്ട് മണിക്കൂർ മുമ്പ് ആ പോലീസ് ഉദ്യോഗസ്ഥർ ഈ വീടിനുള്ളിലേക്ക് കടന്നു വന്ന് അംഗങ്ങളെ അകത്തെ ഒരു മുറിയിലേക്ക് കയറ്റി പരിശോധന നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കാം ഈ കുടുംബത്തിനുള്ളിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഈ ഇപ്പോഴുള്ള അൻവർ ഹുസൈന്റെ ഭാര്യയും ഈ പതിമൂന്ന് വയസ്സുകാരി.
ഇത് തന്നെയുമല്ല, മറ്റൊരു അയൽവാസി പറയുന്നുണ്ട്, ഇവരുടെ വീടുകളിൽ ഒരുപാട് ദുരൂഹതകളാണ്. ഇവരാരെങ്കിലും വീട് വിട്ട് വെളിയിൽ ഇറങ്ങിയാലായി, അല്ലെങ്കിൽ ഇല്ല. ഒരുപാട് ദുരൂഹതകൾ അതുകൊണ്ട് തന്നെയാണ് അവർ ആരോപിക്കുന്നത്. കുട്ടികൾ തമ്മിൽ വഴക്കുണ്ടായാൽ ഈ തള്ള കയ്യെ കിട്ടുന്നതെടുത്ത് ഈ പെൺകുട്ടിയെ അടിക്കുമായിരുന്നു.
സ്ഥിരം എങ്ങനെ ഇവിടെ ഇവർ സ്ഥിരം ഇങ്ങനെ മർദ്ദിക്കാറുണ്ടോ? തമ്മിൽ തമ്മിലുണ്ടായിരുന്നു.
അവര് കൂടെ കൂടെ അവർ തമ്മിലില്ല, ഭാര്യ ഭർത്താവുമായിട്ടില്ല, ഈ പിള്ളേർ തമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് അവരിടപെടാറുണ്ട്. അപ്പോൾ പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകയും ചെയ്യും. അപ്പോൾ തള്ള ഇത് കണ്ടുകൊണ്ട് തള്ള ആരെങ്കിലുമൊക്കെ തല്ലും. അങ്ങനെയൊക്കെ ഉള്ള സ്വഭാവങ്ങൾ ഡെയിലി മിക്കവാറും ഒക്കെ ഉണ്ട്. അപ്പൊ ഇതൊരു പ്രത്യേകതയായിട്ട് നമ്മൾ കണ്ടുമില്ല. ഇങ്ങനെ ആവും ഇങ്ങനെ പോവും എന്നൊന്നും അറിയില്ല.
കഴിഞ്ഞ ദിവസം ഈ സംഭവം നടക്കുന്ന സമയത്ത് നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ?
നമ്മളിവിടെ ഉണ്ടായിരുന്നു.
അപ്പൊ അടിക്കുന്ന കണ്ടിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല. അപ്പോഴീ മോള, ഇത് എൻ്റെ മോളാണ്. അപ്പൊ ഈ ഇളയ കുഞ്ഞു കുഞ്ഞു ഇതിന്റെ മൂത്ത ഒരെണ്ണമുണ്ട്. അവനാണെങ്കിൽ കതവ് തുറന്നു കഴിഞ്ഞാൽ നേരെ റോഡിലേക്ക് ഇറങ്ങി ഓടും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കതവ് അടച്ചിട്ട് മൊബൈലിൽ സിനിമ കണ്ടുകൊണ്ട് അകത്തിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞാണ് ഉച്ച ഒക്കെ ആയപ്പോഴാണ് ഈ സംഭവങ്ങൾ അറിയുന്നത്. ഞാൻ വെളിയിലോട്ട് ഒരു മണിയായപ്പോൾ ഇറങ്ങിയപ്പോൾ ഇളയ കുഞ്ഞ് അവിടെ ചാക്കിൻ്റെ മേലിൽ കിടക്കുന്നു. അപ്പൊ ഞാൻ അതിൻ്റെ സ്ഥിരം പണിയാണല്ലോ എന്ന് വിചാരിച്ച് അങ്ങ് കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് തള്ള വന്നിരുന്നു പേൻ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് എന്താ പറയാൻ പറ്റും, അവർ വീട്ടിലെ അവരിരുന്ന് പേൻ കൊന്നു, മക്കൾക്ക് പേൻ കൊന്നു കൊടുക്കുക. അപ്പോൾ പേൻ കൊന്നു കഴിഞ്ഞിട്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ട് ആണ് പോലീസുകാർ പറഞ്ഞത്. അപ്പോഴാണ് വിവരം എന്താണെന്ന് കറക്റ്റായിട്ട് അറിയാം. അതുവരെ നമുക്കറിയില്ല. എന്ന് പറഞ്ഞാൽ ഇവരുടെ ഭാഷയെ അറിയില്ല, അവർ നമ്മളുടെ പറയുകയില്ല.
ഈ കുട്ടി ഇവിടെ നിൽക്കുന്ന, തസ്ലീം ഇവിടെ നിൽക്കുന്ന കണ്ട ശ്രദ്ധയിലൊന്നും പെട്ടിട്ടില്ലല്ലേ?
അത് രാവിലെ കണ്ടുള്ളൂ.
പിന്നീട് നിങ്ങളും ശ്രദ്ധിച്ചില്ല?
ഇല്ല ഇല്ല ഇല്ല,
നിങ്ങളോട് എങ്ങനെയാ ഈ പെൺകുട്ടി, മൂത്ത പെൺകുട്ടി അടുപ്പമായിരുന്നു?
അങ്ങനെയൊന്നുമില്ല. എല്ലാ പിള്ളേരും ഒരുപോലെ. പിന്നെ നമ്മളുടെ കണ്ട മിണ്ടയൊന്നുമില്ല. പിന്നെ എന്താ അത് ഏതെന്ന് അങ്ങനെ ആക്കിയിട്ട് തലയാട്ടിട്ട് മൂത്ത കൊച്ചു ഒന്നും മിണ്ടിയിട്ടില്ല ഇന്നോളൂ. ബാക്കി ഈ രണ്ടാമത്തെ കൊച്ചാണെങ്കിൽ ചുമ്മാ ചിലപ്പോൾ ചിരിക്കും, ചിലപ്പോൾ കൊഞ്ഞനം കാണിക്കും, ഇങ്ങനെയൊക്കെ ഉള്ള പണിയൊക്കെ ഉള്ളു. അല്ലാതെ വേറെ ഇതൊന്നുമില്ല.
വേറെ ഈ മർദ്ദിക്കുക, അമ്മ മർദ്ദിക്കുന്ന വെച്ചാൽ എങ്ങനെയാ? വലിയ ക്രൂരമായിട്ട് തലക്ക് അടിക്കും അങ്ങനെ ആ എങ്ങനെയാ അത്?
അടുത്തിരിക്കുമ്പോഴത്തേക്ക് എന്താണ് അവരെ കയ്യിരിക്കുന്നത് അതെടുത്ത് വെച്ച് അങ്ങ് അടിച്ചു കൊടുക്കും. കുറുക്കല്ലെങ്കിൽ കുറുക്കല്, തലയിലെ ഇതുകൾ കൊല്ലണത് തന്നെ.
കുട്ടികളോ അപ്പൊ?
കുട്ടികൾ അപ്പോഴും ഓ എന്ന് പറഞ്ഞ് ഒതുങ്ങി അങ്ങ് പോകും. എന്നിട്ട് അവർ തമ്മിലടിക്കും.
കുറുക്ക് കുറുക്ക് എന്ന് പറഞ്ഞാൽ മുതുക്, ഏ പുറത്ത് കയ്യെ കിട്ടിയതെടുത്ത് അടിക്കുക. രണ്ടാനമ്മയാണ്. ആദ്യത്തെ കുഞ്ഞും നാടുപേക്ഷിച്ചു പോയി, രണ്ടാമത്തെ കുട്ടിയും നാടുപേക്ഷിച്ചു പോയി. രണ്ടാം തള്ളയുടെ ക്രൂര മർദ്ദനമാണ് ഇതിന് പിന്നിൽ എന്നതാണ് പുറത്തു വരുന്ന വാർത്തകൾ. നന്ദി.